അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ പെരുന്നാൾ സന്തോഷങ്ങൾ. ആശംസ കൈമാറുമ്പോഴും ചില ആശങ്കകൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് നാം കേൾക്കേണ്ടി വന്ന വാർത്ത അത്രയേറെ നമ്മെ ഭീതിപ്പെടുത്തുന്നുണ്ട്. പെരുന്നാൾ വസ്ത്രമെടുത്ത് മടങ്ങി വരുന്ന junaid എന്ന പതിനാറ് വയസ്സുകാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്ത നാം വായിക്കുമ്പോൾ, കൂടെയുണ്ടായിരുന്ന സഹോദരൻ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണെന്നറിയുമ്പോൾ നമ്മുടെ പുത്തനുടുപ്പും അത്തറിന്റെ നറുമണവുമൊക്കെയായി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അരക്ഷിതത്വത്തിന്റെ മണം ആഞ്ഞടിക്കുന്നില്ലേ? മൈലാഞ്ചി ചോപ്പുകളിൽ ചോരയുടെ ഭീതി നിഴലിച്ചു നിൽക്കുന്നില്ലേ? നിങ്ങൾ ആലോചിക്കണം, ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് മക്കളെ ഡൽഹിയിലേക്ക് പെരുന്നാൾ വസ്ത്രമെടുക്കാനയച്ച സൈറ എന്ന ഉമ്മക്ക് സ്വീകരിക്കേണ്ടി വന്നത് മകന്റെ ചേതനയറ്റ ശരീരമാണ് പെരുന്നാൾ തലേന്ന്. മറ്റൊരു മകൻ ആശുപത്രിയിലും. ഇതെന്തിന്റെ പേരിലാണ് എന്നിടത്താണ്. ഒരു അപകട മരണമായിരുന്നെങ്കിൽ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് മാറി നിൽക്കാമായിരുന്നു. ഒരു കുടുംബ വഴക്കിൽ കലാശിച്ചതാണെങ്കിൽ സങ്കടത്തിൽ പങ്കുചേർന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാമായിരുന്നു. അതിനൊന്നുമല്ലല്ലോ മുസ്ലിമായതിന്റെ പേരിൽ തൊപ്പിയിട്ടതാണ് പ്രശ്നം. ബീഫ് കഴിക്കുന്നവനാണ് എന്നതാണ് ആക്ഷേപം. പാകിസ്ഥാനിലേക്ക് പോകേണ്ടവനാണ് എന്നതാണ് പരിഹാസം. ഇതും പറഞ്ഞാണ് ട്രെയിനിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയവരുടെ മാനസികാവസ്ഥ മാത്രമല്ല, ട്രെയിനിലുള്ള ആരും പ്രതികരിച്ചില്ലെന്നത്. നിലവിളിച്ച് കേണപേക്ഷിച്ചിട്ടും റെയിൽവേ പോലീസ് പോലും ഇടപെട്ടില്ലെന്ന്. ഭരണാധികാരികൾ മരണം നടന്നിട്ട് ഇതുവരെ തിരിഞ്ഞു നോക്കുകയോ ഇടപെടുകയോ ചെയ്തില്ലെന്ന്. അധികാരികളുടെ എല്ലാ ഇംഗിതത്തിനും വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവരെ കൊന്നു തള്ളാൻ അനുകൂലിക്കുന്നവർക്ക് അവകാശമുണ്ടെന്ന് സമൂഹം വിലയിരുത്തുന്നത് പോലെയുള്ള ഇന്ത്യയുടെ പുതിയ പോക്കുകൾ നമുക്ക് സൂചന തരുന്നത് എന്തൊക്കെയാണ്? അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കുന്ന നടപടികൾ നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, വാർത്തയായി കൊണ്ടേയിരിക്കുമ്പോൾ, അധികാരികളുടെ, ഫാസിസ്റ്റ് അധികാരികളുടെ ധാർഷ്ട്യം മേൽക്കുമേൽ കുന്നുകൂടുമ്പോ നമ്മളപ്പോഴും നിസ്സംഗതയിലാണ്. കഴിഞ്ഞ പെരുന്നാളിന് ദാദ്രിയിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് മാംസം അകത്തുണ്ടെന്ന് പറഞ്ഞ്, ബീഫ് അകത്തുണ്ടെന്ന് പറഞ്ഞ് മുഹമ്മദ് akhlak എന്ന് പറയുന്ന ഒരു ജവാന്റെ പിതാവിനെ പട്ടാപ്പകൽ തല്ലിക്കൊന്ന് വാർത്ത വായിച്ചിട്ടും നമ്മൾ നിസ്സംഗത ഭാവിച്ചു.
നമുക്കങ്ങനെ ഒരു പ്രതിഷേധത്തിന്, അങ്ങനെ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ബോധ്യത്തിന് നിരന്തരം നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ കാരണമായിട്ടില്ലെങ്കിൽ നാളെ നമുക്കിടയിലേക്കും കോപ്പ് കൂട്ടുകയാണ് നിരന്തരം. വർഗീയ ലഹളയുണ്ടാക്കി, ഒരു വംശീയ വേർതിരിവുണ്ടാക്കി ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെറ്റിക്കാനുള്ള മനഃപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ പോലും. അതിനുള്ള ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുകയാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് പോലും. എന്നാലേ അവർക്ക് രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് കഴിയൂ. ഈ നല്ല തിരിച്ചറിവ് അവർക്കുണ്ട്. ഈ സൗഹാർദ്ദം അവരുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഒരിക്കലും ഗുണകരമാവില്ലെന്ന് അവർക്ക് നല്ല തിരിച്ചറിവുണ്ട്. നമ്മുടെയൊക്കെ ഈ പെരുന്നാളിന് പോലും ഹൈന്ദവ സുഹൃത്തുക്കൾ നമ്മുടെയൊക്കെ വീട്ടിലെത്തി ബിരിയാണി തിന്ന് സൗഹൃദം പങ്കിട്ട് തിരിച്ചു പോകുന്ന ഈ നല്ല കാഴ്ചകൾ ഇനിയും നിലനിൽക്കണമെങ്കിൽ ഇത്തരം കുറുക്കന്റെ കൗശലവുമായി എത്തുന്ന രാഷ്ട്രീയ ചതിയന്മാരെ നാം തിരിച്ചറിഞ്ഞ് ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ബോധ്യങ്ങൾക്ക് junaid അടക്കമുള്ള സംഭവങ്ങൾ നമുക്ക് തിരിച്ചറിവ് നൽകിയിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ മുന്നിലും മുഹമ്മദ് അഖ്ലാഖുമാർ സംഭവിക്കും. ജുനൈദുമാർ ഇനിയും ജുനൈദുമാർ സംഭവിക്കാൻ തന്നെയാണ് ഫാസിസ്റ്റ് നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. junaid എന്ന ആ ഹാഫിളായ കൂട്ടുകാരന് നാഥന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം ലഭിക്കട്ടെ എന്നും ആ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നതോടൊപ്പം വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള ഒരു ബോധ്യവും ചിന്തയും ഉണരാൻ ഇത്തരം സംഭവങ്ങൾ കാരണമാകട്ടെ എന്ന് ഉണർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും കുല്ലു ആമിൻ വ അൻതും ബിഖൈർ. ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും.